എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി ഇരുപത്തി ആറ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ റിപ്പബ്ലിക് ദിനാശംസകൾ നേരുകയാണ്. അപ്പോൾ pmkisan Samman നിധിയുടെ പത്തൊമ്പതാമത്തെ ഗഡുവെന്നും നമ്മൾ ജനുവരി ഇരുപത്തി അഞ്ചാം തീയതി എത്തും എന്നുള്ളൊരു അപ്ഡേഷൻ ആയിരുന്നു വന്നിരുന്നത്. അത് അത് ഞാൻ പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ആ ഒരു ദിവസം എത്തിയിട്ടില്ല. അപ്പോൾ ആ ഒരു ഡേറ്റ് എനിക്ക് പറയേണ്ടി വന്നത് ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. കാരണം ഇന്നേ വരെ നമുക്കൊരു അബദ്ധം പറ്റിയിട്ടില്ല. പറഞ്ഞതെല്ലാം കറക്റ്റായിട്ട് തന്നെയാണ് വന്നിരുന്നത്. കാരണം നമ്മൾ ഇതെല്ലാം ഒബ്സർവ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഓരോ വീഡിയോകളും ചെയ്തുകൊണ്ടിരുന്നത്. എല്ലാ പ്രാവശ്യവും ഇത്തവണയും ജനുവരി പത്താം തീയതി തന്നെ സാധാരണ അപ്ഡേഷനിലേക്ക് പോയി. ഫെബ്രുവരിയിലേക്കാണ് തരേണ്ടതെങ്കിൽ ഫെബ്രുവരിയിലാണ് ഈ അപ്ഡേഷൻ പോകുന്നത്. പക്ഷേ ജനുവരി പത്താം തീയതി തന്നെ അപ്ഡേഷനിലേക്ക് പോയി. അപ്ഡേഷൻ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും waiting for approval by state എന്നുള്ളത് കാണാൻ തുടങ്ങി. അതിനുശേഷം അത് R F T signed by state എന്നുള്ളതായി. അപ്പോൾ R F T signed by state എന്നുള്ളത് റിക്വസ്റ്റ് ഫണ്ട് ഫോർ ട്രാൻസ്ഫർ എന്നുള്ളതാണ്. പിന്നീട് നമുക്ക് ഉണ്ടാവേണ്ടത് നമ്മുടെ പി എഫ് എം എസിലേക്കാണ് മാറ്റങ്ങൾ സംഭവിക്കേണ്ടത്. പി എഫ് എം എസിൽ നമുക്ക് പേയ്മെന്റ് റിക്വസ്റ്റുകൾ വിടാൻ തുടങ്ങിയിരുന്നു. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. ഇതുപോലെ തന്നെ പതിനാലാം തീയതി ജനുവരി പേയ്മെന്റ് റിക്വസ്റ്റുകൾ വിട്ടു തുടങ്ങിയിരുന്നു. അതിനുശേഷം ഒരു സുപ്രഭാതത്തിൽ ഈ ഒരു റിക്വസ്റ്റുകളൊന്നും അവിടെ കാണാതായി. അതെന്താണ് സംഭവിച്ചത് എന്നുള്ളത് പിന്നെ നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ പി എഫ് എം എസിന്റെ വെബ്സൈറ്റിലുണ്ടായ ഒരു പ്രശ്നം കൊണ്ട് തന്നെയാണ് ആ ഒരു ഡിലേ സംഭവിച്ചത്. അപ്പോൾ അതിനകത്ത് നമുക്ക് അപ്ഡേഷൻസ് ഒന്നും ചെയ്യാറായി. വേറൊരു പി എഫ് എം എസിന്റെ വെബ്സൈറ്റ് ക്രിയേറ്റ് ആയി. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്. അതിന് ഫോർട്ടി എയ്റ്റ് അവേഴ്സ് ആണ് അവരുടെ ഏജൻസി പറഞ്ഞിരിക്കുന്നതെങ്കിലും നമുക്ക് ഇതുവരെയും അത് റീഓപ്പൺ ആയിട്ടില്ല. അപ്പോൾ ആ ഒരു ഇപ്പോൾ ഈ പത്താം തീയതി എന്നുള്ളത് നമുക്ക് വെയിറ്റിംഗ് ഫോർ അപ്രൂവലും ആർ എഫ് ടി സൈൻ ചെയ്ത സമയത്തും നിങ്ങൾ ശ്രദ്ധിക്കുക, പേയ്മെന്റ് ചെയ്യേണ്ടവരുടെ ലിസ്റ്റ് അപ്ഡേറ്റ് ആയിരിക്കുകയാണ്. ഈ ലിസ്റ്റ് പ്രകാരം തന്നെയാണ് നമുക്കിനി പേയ്മെന്റ് ലഭിക്കുന്നത്. ഇനി പുതുതായിട്ട് എന്ത് കാര്യങ്ങൾ ചെയ്താൽ പോലും അവർക്കാർക്കും ഈ ഒരു പത്തൊമ്പതാമത്തെ ഗഡുവിതരണത്തിനുള്ള ലിസ്റ്റിൽ കയറാൻ സാധിക്കില്ല. ആ ഒരു ലിസ്റ്റ് തയ്യാറായി കഴിയുമ്പോഴാണ് നമുക്ക് വെയിറ്റിംഗ് ഫോർ അപ്രൂവലും ആർ എഫ് ടി സൈനും ഒക്കെ കാണിക്കുന്നത്. പക്ഷെ നിലവില് ഇപ്പോൾ നമുക്ക് യാതൊരുവിധ pmkisan Samman നിധിയുടെ അറിവുകളും ഉണ്ടാവുന്നില്ല. അപ്പൊ ഇന്നലെ കൃഷിമന്ത്രി, കേന്ദ്ര കൃഷിമന്ത്രി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരിക്കുന്നത് ഫെബ്രുവരി ഇരുപത്തിനാല് എന്നുള്ളതാണ്. കൃഷിമന്ത്രി ഇന്നേവരെ പി എം കിസാന്റെ ഒരു ഡേറ്റ് അനൗൺസ് ചെയ്യാനായിട്ടേ വന്നിട്ടില്ല. പക്ഷെ ഇന്നലെ അത് അങ്ങനെ സംഭവിച്ചു എന്നുള്ളൊരു വീഡിയോകളൊക്കെ വരുന്നുണ്ട്. അതിന്റെ പൂർണ്ണാവസ്ഥ എന്താണെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ നമുക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്തു, ഈ പേയ്മെന്റ് റിക്വസ്റ്റ് വരുന്നപ്പം പത്താം തീയതി മുതൽ ഇന്നത്തെ എത്ര ഇരുപത്തി ആറ് ദിവസം പതിനാറ് ദിവസമായിട്ടും പേയ്മെന്റ്സിന്റെ യാതൊരു കാര്യങ്ങളും. എന്നാൽ പിന്നെ എന്തിന് ഈ ജനുവരി മാസം ഈ waiting for approval R F T sign ചെയ്തു എന്നുള്ളതാണ്. സാധാരണഗതിക്ക് അങ്ങനെ ചെയ്താൽ പത്ത് പതിനഞ്ച് ദിവസം മാക്സിമം അതിനുള്ളിൽ തന്നെ പേയ്മെന്റ് റിക്വസ്റ്റ് വിട്ട് നമുക്ക് പേയ്മെന്റ് ഡേറ്റ് വരുന്നതാണ്. ഈ ഒരു മാസം മുമ്പേ തന്നെ ഈ ലിസ്റ്റ് അപ്ഡേറ്റ് ആയി. അപ്പൊ ഇതിനകത്ത് വരുന്ന പ്രശ്നം എന്ന് പറയുന്നത് ഇനിയും ശരിയാക്കാൻ കിടക്കുന്നവർക്ക് അവർ പെട്ടെന്ന് ഇത്രയും സമയമുണ്ട് എന്ന് കരുതി പെട്ടെന്ന് തന്നെ അതെല്ലാം അപ്ഡേഷൻ ചെയ്ത് വീണ്ടും ശരിയാവും എന്ന് കരുതിയിരിക്കുമ്പോൾ ഈ പത്തൊമ്പതാമത്തെ ലിസ്റ്റിൽ നിങ്ങൾ കയറില്ല. ഓൾറെഡി ഇപ്പോൾ നമുക്ക് pmkisan Samman Nidhi വിതരണം ചെയ്യാനുള്ള എല്ലാവരുടെയും ലിസ്റ്റ് അപ്ഡേറ്റ് ആയിരിക്കണം. അല്ലെങ്കിൽ പിന്നെ എന്തിനിപ്പോൾ ഈ പത്താം തീയതി waiting for approval R F T sign ചെയ്തും ഈ ഉള്ള പ്രശ്നങ്ങളൊക്കെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും ഒരു സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാവണം. അതുകൊണ്ടായിരിക്കാം ഈ ഒരു ഡിലേ ഇവിടെ ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്, കർഷക I D കേന്ദ്ര വക ഇപ്പൊ എത്തുകയാണ്. കേന്ദ്രത്തിന്റെ പുതിയ കർഷക I D പത്ത് സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ അത് എടുക്കാനായിട്ട് സാധിക്കുകയാണ്. ഇനി ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലേക്ക് നമ്മുടെ ഡേറ്റകളെല്ലാം അവർ എൻ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കും അത് അവിടെ എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. കേന്ദ്ര കർഷക I D എടുക്കണം എന്നുള്ളൊരു നിയമം വരികയാണ്. അതിനായിട്ട് എം കിസാൻ എന്നുള്ള വെബ്സൈറ്റ് ആണ് വരുന്നത്. അഗ്രിസ്റ്റാക്ക് എന്നുള്ള വെബ്സൈറ്റ് സർവീസാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയാനായിട്ട് സാധിക്കും. ഇപ്പം നമ്മുടെ സ്റ്റേറ്റും ഡിസ്ട്രിക്റ്റും സെലക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. സബ് ഡിസ്ട്രിക്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ വരെ എത്തിയിട്ടില്ല. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഈ ഒരു I D എടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും കതിറാപ്പും ഒക്കെ എന്തിനാണ് ഇപ്പോൾ എടുക്കുന്നത് എന്നുള്ളത്. അത് കേരളത്തിന്റെ കർഷക I D ആയിരുന്നു. അത് നമ്മുടെ കൃഷി ഓഫീസ് വഴിയാണ് ഈ ഒരു മെസ്സേജുകൾ മുഴുവൻ സ്പ്രെഡ് ആയിരിക്കുന്നത്. ഇത് എടുക്കണം എന്നുള്ളൊരു നിയമവും വന്നത്. അതുപോലെ തന്നെ ഇത് കേന്ദ്രം വ്യക്തമായിട്ട് അറിയിച്ചിരിക്കുന്നതാണ് കർഷക I D വേണമെന്നുള്ളത്. ഇനിയിപ്പോൾ അങ്ങനെ കർഷകരാണ് എന്ന് തെളിയിക്കുന്ന I D ഉള്ളവർക്ക് മാത്രമേ pmkisan സമ്മാനത്തിന്റെ വിതരണങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ഇതിനകത്ത് ഇപ്പോൾ കുറച്ച് പ്രശ്നങ്ങൾ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ കൂടുന്നു, മാസം തോറും pmkisanന്റെ കർഷകരുടെ എണ്ണം വർദ്ധിക്കുന്നു. അതിൽ എത്ര പേര് ഇനിയിപ്പോൾ കൃഷി ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ കേന്ദ്രം കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഇനി പുതിയ മാറ്റങ്ങളൊക്കെ തന്നെ വരുന്നത്. എന്തായാലും നല്ല രീതിയിൽ ഒരു അഴിച്ചുപണി തന്നെ pmkisan സമ്മാനത്തിന്റെ വെബ്സൈറ്റിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ഈ കർഷക I D എടുക്കണം എന്നുള്ള കാര്യം ഇത് വീണ്ടും നിർബന്ധമാണ്. കേന്ദ്രത്തിന്റെ ഐ ഡിയാണ്. അതിനായിട്ടുള്ള വെബ്സൈറ്റുകൾ ഓപ്പൺ ആയി കഴിഞ്ഞു. പക്ഷേ നമുക്കിപ്പോൾ കേരളത്തിൽ അത് മുഴുവനായിട്ട് എടുക്കാൻ സാധിക്കുന്നില്ല. പത്ത് സംസ്ഥാനങ്ങളിൽ മാത്രമാണ് ഇപ്പൊ അതിന്റെ ഒരു പൂർണ്ണമായിട്ടുള്ള എല്ലാം ക്രിയേറ്റ് ചെയ്ത് I D എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ആ ഐ ഡിയിൽ നമ്മൾ ഫോട്ടോ ഒന്നും അപ്ലോഡ് ചെയ്യേണ്ട. നമ്മുടെ ആധാർ കാർഡ് ആധാർ കാർഡിലുള്ള അതേ ഫോട്ടോ തന്നെയാണ് അതിനകത്ത് I D കാർഡിൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി കേരളത്തിന്റെ തമിഴ്നാട്, കർണാടക അങ്ങനെയുള്ള സംസ്ഥാനങ്ങളുടെയൊക്കെ ഡേറ്റകൾ, നമ്മുടെ കൃഷിപരമായിട്ടുള്ള ഡേറ്റകൾ, സ്ഥലപരമായിട്ടുള്ള ഡേറ്റകളൊക്കെ അതിനകത്ത് എൻട്രി ചെയ്യുന്നതേ ഉള്ളൂ. അത് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ നമ്മൾ അതുവഴി കർഷക I D എടുക്കണം എന്നുള്ളതാണ്. ആ ഒരു നിയമം പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരും അങ്ങനെ കർഷക I D എടുക്കേണ്ടി വരും. കതിർ ആപ്പ് ജസ്റ്റ് നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടാൽ മതി, അതിനകത്ത് വേറെ കാര്യങ്ങളൊന്നും ഇപ്പോൾ ചെയ്യണ്ട. അപ്പോൾ പത്തൊന്നാമത്തെ ഘടകത്തിന്റെ യാതൊരു അപ്ഡേഷൻസും ഇപ്പോൾ എത്തുന്നില്ല. എന്താണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് യാതൊരു പിടുത്തവും കിട്ടുന്നില്ല. ചിലർ പറയുന്നു ഫെബ്രുവരിയിലല്ലേ പേയ്മെന്റ് കിട്ടേണ്ടത് എന്നുള്ളത്. എന്നാൽ പിന്നെ ഫെബ്രുവരിയിൽ ഈ അപ്ഡേഷൻസ് ചെയ്താൽ പോരെ? ഫെബ്രുവരിയിൽ ഈ വെയിറ്റിംഗ് ഫോർ അപ്രൂവലും ആർ എഫ് ടി സൈൻ ചെയ്താൽ പോരെ? എന്തിനീ ഈ ഒരു മാസം മുമ്പേ ഈ പ്രഹസനം കാണിക്കുന്നു? അപ്പോൾ അങ്ങനെ ചെയ്യുന്നു. മുൻകാലങ്ങളിലൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ പതിനഞ്ചാം പക്കം പേയ്മെന്റ് ആയിരുന്നു. ഇപ്പോൾ എന്ത് ഈ ഒരു ഇങ്ങനെയുള്ള പരിപാടികൾ ഒരു മാസം മുമ്പേ അല്ലെങ്കിൽ രണ്ട് മാസം മുമ്പേ ആണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പം ഈ ഇത് കിട്ടാനുള്ള അർഹതയായിട്ടുള്ള ഇഷ്ടംപോലെ ലക്ഷക്കണക്കിന് ആൾക്കാർ കർഷകർ വെയിറ്റ് ചെയ്യുകയാണ് ഓരോ കാര്യങ്ങളും റെഡിയാക്കിയിട്ട് ആ ലിസ്റ്റിൽ ഒന്ന് കയറാനായിട്ട്. എന്തിനിപ്പോൾ ഈ രണ്ട് മാസം മുമ്പേ ഈ ലിസ്റ്റ് അപ്ഡേറ്റ് ആക്കി വെക്കുന്നു? അപ്പോൾ ഇതിനകത്ത് കാര്യമായി എന്തോ ഒരു പ്രശ്നം സംഭവിച്ചിരിക്കുകയാണ്. അതിന്റെ എന്താന്നുള്ള പൂർണ്ണ രൂപങ്ങളൊന്നും തന്നെയും പുറത്തു വന്നിട്ടില്ല. അല്ലെങ്കിൽ ഇത്രയും നേരത്തെ തന്നെ ഈ ഒരു അപ്ഡേഷൻസും കാര്യങ്ങളും എല്ലാം കൊണ്ടുവന്ന് waiting for R F T sign ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് പിന്നെ ഇനിയിപ്പോൾ നമുക്ക് എഫ് ടി ഒയിലോട്ട് ട്രാൻസ്ഫർ ചെയ്തപ്പോൾ പി എഫ് എംസിലേക്ക് പേയ്മെന്റ് റിക്വസ്റ്റുകൾ വിട്ടു തുടങ്ങിയിരുന്നു. പതിനാലാം തീയതി മുതൽ ആ ഒരു റിക്വസ്റ്റുകൾ അവിടെ വന്നു തുടങ്ങിയിരുന്നു. ഞാനത് വ്യക്തമായിട്ട് കാണിച്ചിട്ടുള്ളതാണ്. പിന്നെ എന്തിന് പിന്നെയും അത് അതിനകത്ത് ഡിലീറ്റ് ചെയ്യുന്നു, അത് പിന്നെയും മാറ്റി, പിന്നെയും ഡിലേ ആവുന്നു, ഡേറ്റ് വരുന്നില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയും വരുന്നുണ്ട്. ഇപ്പോൾ ദാ കേന്ദ്രത്തിന്റെ വക പുതിയ I D card എടുക്കണം എന്നുള്ളതൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ പൂർണ്ണ രൂപങ്ങളൊന്നും തന്നെയും വന്നിട്ടില്ല. pmkisan സമ്മാൻ നിധിയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നേരിടുന്നത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു ഡിലേ വരുന്നത്. അതല്ലാതെ ഫെബ്രുവരി മാസം ആണ് സാധാരണഗതിക്ക് വരുന്നതെന്ന് ആരും പറയണ്ട. അങ്ങനെ പറയുകയാണെങ്കിൽ തന്നെയും ഫെബ്രുവരി മാസമാണ് ഈ മാറ്റങ്ങളെല്ലാം തന്നെ ഉണ്ടാകേണ്ടത്. പിന്നെ എന്തിനാണ് ജനുവരി മാസം ഈ മാറ്റങ്ങൾ വന്ന് പെട്ടെന്ന് പി എഫ് എം എസിനകത്ത് റിക്വസ്റ്റ് വന്നത് മാറ്റുകയൊക്കെ ചെയ്യുന്നത്? അപ്പോൾ നമ്മൾ കണക്കുകൂട്ടി തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നതും. പക്ഷേ അവരുടെ ഭാഗത്തു നിന്നുള്ള പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണ് എനിക്കത് തിരിച്ചും പറയേണ്ടി വരുന്നത്.
നേരത്തെ കാര്യങ്ങളിലൊക്കെ നമ്മൾ പറഞ്ഞത് കറക്റ്റായിട്ട് തന്നെയാണ്, കറക്റ്റായിട്ട് തന്നെ സംഭവിച്ചിട്ടുമുണ്ട്. അപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നതുകൊണ്ടാണ് ഇപ്പോൾ അതെല്ലാം മാറ്റിയിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു പത്തൊമ്പതാമത്തെ ഗഡുവിനത്തിന്റെ ഒരു പൂർണ്ണരൂപം ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു നേരത്തെ തന്നെ വരും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.